Lovino ഇന്റർനാഷണലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കുറെ കാലമായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇപ്പൊ വീഡിയോ ഒന്നും കാണുന്നില്ല, നിർത്തിയോ ചാനൽ? ചാനൽ നിർത്തിയിട്ടൊന്നുമില്ല. നമ്മുടെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഷോർട്സ് വീഡിയോ ഷോർട്ടായിട്ടും മറ്റേ റീൽസ് ആയിട്ടൊക്കെ ഇങ്ങനെ ഇടാറുണ്ട്. അപ്പോ കാരണം പെട്ടെന്ന് കാര്യം തീരും. പിന്നെ മാത്രമല്ല നമ്മൾ ഇച്ചിരി ജോലിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ, സ്ഥിരമായിട്ട് പണ്ടത്തെ പോലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ തമ്പ്നെയിൽ കണ്ടുണ്ടാവും പലരും. അപ്പൊ ഞാൻ ഇതിന്റെ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കുറച്ച് ബിസിനസ് അസോസിയേറ്റ്സ് ഒക്കെ വന്നിട്ടുമുണ്ട്. പക്ഷെ എല്ലാവരും ഒന്നും അത്ര ആക്റ്റീവ് അല്ല. നമുക്കിനി എല്ലാവരും ഒന്ന് ആക്റ്റീവ് ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് നമുക്ക് കുറച്ച് പുതിയ ബിസിനസ് അസോസിയേറ്റ്സിനെ കൂടെ ഒക്കെ ആഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ ബിസിനസ് ഒക്കെ കഴിഞ്ഞ മാസങ്ങളിലേക്ക്, കഴിഞ്ഞ ക്വാർട്ടറിലേക്ക് വെച്ച് നോക്കാണ്ട് നമുക്ക് അത്യാവശ്യം നല്ല ഗ്രോത്ത് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതിലൊരു പങ്കാളിയാവാം, അല്ലെങ്കിൽ അതിലൊരു പാർട്ട്ണർ ആവാൻ ഒക്കെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ആകാം. നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ നി- ഏർ ഒരു രൂപ പോലും ചെലവില്ലാതെ തന്നെ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം. അപ്പൊ അതിനു വേണ്ടിയാണ് നിങ്ങൾക്കൊരു വീഡിയോ. അപ്പോൾ ഇതിനെന്താണ് നമ്മൾ ഫ്രീ ആയിട്ടൊരു സർവീസ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണ് പ്രയോജനം എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പറ്റിപ്പാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആരെങ്കിലും ഒരു രൂപ വാങ്ങുന്നില്ല ഫസ്റ്റ് ഓഫ് ഓൾ, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന വർക്കിലൂടെ ഞങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും, നിങ്ങൾക്കും പ്രോഫിറ്റ് കിട്ടും. അപ്പൊ അതാണ് ഇതിൻ്റെ അകത്തുള്ള ഞങ്ങളുടെ ബെനിഫിറ്റ്. നിങ്ങൾക്കും ആ ഒരു സെയിം ബെനിഫിറ്റ് തന്നെ കിട്ടും എന്ന് എനിക്ക് ആ, ഒരു ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മുടെ കുറച്ച് സർവീസസിനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താണ് ലോവിനോ ഇന്റർനാഷണൽ, അല്ലെങ്കിൽ എന്താണ് ലോവിനോ മിഡിൽ ഈസ്റ്റ്, നമ്മൾ എന്തൊക്കെ സർവീസസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അതിനെപ്പറ്റി ഒരു ധാരണ കിട്ടും. അതായത് നമ്മുടെ ലോവിനോ ഇന്റർനാഷണൽ എന്ന് ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്ത്യ ആണ് നമ്മുടെ നാട്ടിലുള്ള കമ്പനി. നമ്മുടെ ഖത്തറിൽ പ്രവർത്തിക്കുന്ന കമ്പനി ലോവിനോ മിഡിൽ ഈസ്റ്റ് ആണ്. അത് രണ്ടും സെയിം കമ്പനിയാണ്, പക്ഷെ പേരിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ലോവിനോ റിയൽ എസ്റ്റേറ്റ് ദുബായ് ആ, നമ്മുടെ മറ്റൊരു ഒരു സഹോദര സ്ഥാപനമാണെന്നേ ഉള്ളൂ. അതിന്റെ മാനേജ്മെന്റ് എന്റയർലി ഡിഫറെന്റ് ആണ്. അപ്പോൾ നമ്മുടെ ആക്ടിവിറ്റിയിലേക്ക് വരാം. അപ്പൊ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന യൂറോപ്യൻ വർക്ക് പെർമിറ്റ്സ് ആണ്. അതായത് യൂറോപ്പിലേക്ക് ഒരു ജോലിയോടുകൂടി തന്നെ പോയി അവിടെ സെറ്റിൽ ആകുക എന്നുള്ള ആ, ഒരു പദ്ധതിയാണ് നമ്മുടെ main service, European work permits. രണ്ടാമത് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ജി സി സി വർക്ക്സ് ഉണ്ട്. അതായത് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള തൊഴിലിന് ആ, നിങ്ങളെ തൊഴിലിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ആ, ഒരു ജോലിയും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്. കാരണം നമ്മൾ ഒരു ഏജൻസിയുടെ സഹായമില്ലാതെ നിങ്ങൾക്ക് തൊഴിൽ അന്വേഷിക്കുന്ന നിങ്ങൾക്ക് തൊഴിലുടമയിലേക്ക്, അതായത് കമ്പനിയിലേക്ക് ഒരു ഏജൻസിയുടെ സഹായമില്ലാതെ ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ ഒരുക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിരുന്നു, ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ എനിക്ക് കാര്യമായിട്ടുള്ള റെസ്പോൺസ് ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ അത് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. ആ, നമുക്ക് ഏകദേശം പത്തൊൻപതോളം രാജ്യങ്ങളായിട്ട് പത്ത് ഒൻപതോളം പത്തൊൻപത് നയൻറ്റീൻ അത് പോട്ടെ ഇരുപത് ഇരുപത് രാജ്യങ്ങളിലായിട്ട് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ പുറത്ത് ക്ലയൻസ് ഉണ്ട്. അതായത് കമ്പനികളുമായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഏകദേശം ആ, ആ കമ്പനികളൊക്കെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിന് സപ്പോർട്ടാണ്. അപ്പോൾ ജോലി അന്വേഷിക്കുന്നവരെയും ജോലി വേ ജോലിക്ക് ആളെ വേണ്ടവരും തമ്മിൽ കൂട്ടി കണക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു നമ്മുടെ ലിങ്ക്ഡിൻ പോലെ നമ്മുടെ കേരളത്തിൽ നിന്നൊരു പ്ലാറ്റ്ഫോം തുടങ്ങുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൂടിയേ തീരത്തുള്ളൂ. എനിക്ക് കുറഞ്ഞത് ഒരു അയ്യായിരം ജോബ് സീക്കേഴ്സിന്റെ എങ്കിലും ഒരു ഡാറ്റ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഇതിലേക്ക് ജമ്പിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് കമ്പനിയും അങ്ങനെ ഒരു നമ്മുടെ ഒരു സ്ട്രോങ് ഡാറ്റാബേസ് ഉണ്ടെങ്കിൽ മാത്രമേ കമ്പനി നമുക്ക് സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അതിന് നിങ്ങൾ ദയവായിട്ട് നമ്മുടെ ലോവിനോ ഇന്റർനാഷണലിന്റെ Lovino business community Facebook group അല്ലെങ്കിൽ ലോവിനോ ജനകീയ ബിസിനസ് കൂട്ടായ്മ എന്ന് പറയുന്നത് രണ്ടും ഒരു ഗ്രൂപ്പ് തന്നെയാണ്. ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. നിങ്ങൾ ദയവായി അതിലേക്ക് ജോയിൻ ചെയ്യുക. നമ്മൾ അയ്യായിരം മെമ്പർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ, ഈ പ്ലാറ്റ്ഫോമിലേക്ക് മൂവ് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കാം. ഞാൻ ഈ വർഷം തുടങ്ങണമെന്നുള്ള പ്ലാനിലായിരുന്നു, പക്ഷേ എനിക്ക് ആ, അറിയില്ല, കാരണം വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അതിലുള്ളൂ. മാത്രമല്ല നിങ്ങളുടെ ബിസിനസ്സുകളോ നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസൊക്കെ ഫ്രീ ആയിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ദയവായി നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ മെയിൻ ആക്ടിവിറ്റീസ് ഞാൻ പറഞ്ഞു, നമ്മൾ ജോബ് റിക്രൂട്ട്മെന്റ് ആണ്. പിന്നെ നമ്മൾ ഇന്ത്യക്കകത്തുള്ള ജോബ് റിക്രൂട്ടിംഗ് ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ ഒരു ആക്ടിവിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സോറി എനിക്കൊരു പിന്നെ നമ്മുടെ ആക്ടിവിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമായിട്ട് വരുന്ന മറ്റൊരു ആക്ടിവിറ്റിയാണ്, ഒരു മിനിറ്റ് ക്ഷമിക്കണം, എനിക്ക് ചെറിയൊരു ഓക്കെ സോറി. അപ്പൊ നമ്മുടെ പ്രധാനമായി വരുന്ന മറ്റൊരു ആക്ടിവിറ്റി എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റഡി അബ്രോഡാണ്. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളോ കുട്ടികളുടെ മാതാപിതാക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളെ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു കുട്ടിയെ ഒരു കുട്ടിയെ ഞങ്ങളുടെ ലോവിനോയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ബഡ്ജറ്റിനും കുട്ടിയുടെ ഗ്രാ ഒരു എന്താ പറയുന്ന ഒരു ചിന്താഗതിക്കും അല്ലെങ്കിൽ കുട്ടിക്ക് ഫ്യൂച്ചറിൽ എവിടെ എത്തണമെന്ന ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കോഴ്സ് അഡ്വൈസർമാരിൽ നിന്ന് ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു അഡ്വൈസ്, ഫ്രീ കരിയർ ഗൈഡൻസ് നേടിയതിനു ശേഷം നിങ്ങൾക്ക് ഇന്ത്യക്കകത്തോ പുറത്തോ വിദേശത്തോ ഉള്ള ഏത് കോളേജിലോ യൂണിവേഴ്സിറ്റീസിലോ ഞങ്ങൾ ത്രൂ അഡ്മിഷൻ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾ ത്രൂ അഡ്മിഷൻ എടുക്കുന്നത് കൊണ്ട് എന്താണ് നിങ്ങളുടെ ബെനിഫിറ്റ് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന എന്താ ഈ കോഴ്സിലേക്ക് എത്തുവാൻ വേണ്ടുന്ന പണം കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കുന്നതാണ്. അതായത് ലോണിന്റെ രൂപത്തിലായാലും സ്കോളർഷിപ്പിന്റെ രൂപത്തിലായാലും നിങ്ങൾക്ക് വേണ്ടുന്ന ഫണ്ട്, നിങ്ങൾക്ക് ഒരു കോഴ്സ് പഠിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ആവശ്യമായ തുക കണ്ടെത്തുവാൻ ഞങ്ങൾ സഹായിക്കുന്നതാണ്. അതിലുപരി നിങ്ങളുടെ കുട്ടി അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾക്കൊരു കോളേജിലേക്ക് ഒരു അഡ്മിഷൻ എടുത്തു തന്ന് വിടുക എന്നുള്ളതല്ല ഞങ്ങളുടെ ഉത്തരവാദിത്തം. നിങ്ങളുടെ കോഴ്സ് എവിടെ കംപ്ലീറ്റ് ആകുന്നു അവിടെയാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം തുടങ്ങുന്നത്. നിങ്ങളെ ആ കോഴ്സിന്റെ കംപ്ലീഷൻ കംപ്ലീറ്റ് ആകുന്നിടത്ത് നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായ ഞങ്ങൾ പറഞ്ഞ നമ്മുടെ Lovino Middle East job consultancy വഴി നിങ്ങൾക്ക് ഈ ഇരുപതോളം രാജ്യങ്ങളിലെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം ക്ലയന്റുകളിലേക്ക് അല്ലെങ്കിൽ കമ്പനികളിലേക്ക് നിങ്ങളെ ഞങ്ങൾ ജോലിക്ക് എത്തിക്കാൻ സഹായിക്കുന്നതാണ്. സഹായിക്കുന്നത് എന്ന ഉദ്ദേശം നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ജോലിക്ക് എത്തിക്കാൻ സാധിക്കും. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഇന്ത്യക്കകത്ത് B S C nursing, engineering, B S C agriculture, forensic science, അങ്ങനെ നിരവധി പുതിയ പുതിയ കോഴ്സുകൾ. അതായത് ഇനി വരുന്ന കാലത്ത് കോമ്പറ്റീഷനെ നമുക്ക് എങ്ങനെ നേരിട്ട് പോകാം എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞ പോലെ B S C in artificial intelligence, അങ്ങനെ നിരവധി പുതുമയാർന്ന കോഴ്സുകളൊക്കെ ഇപ്പൊ വന്നിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള കോഴ്സുകളൊക്കെ നമ്മുടെ കോഴ്സ് അഡ്വൈസർമാരുടെ സഹായത്തോടെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിനുശേഷം നിങ്ങളെ ഞങ്ങൾ എത്തേണ്ട സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചിരിക്കും. അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. നിങ്ങളെ എവിടെയാണോ നിങ്ങൾക്ക് ഇരുപത് രാജ്യത്തിൽ ഇപ്പൊ നമുക്ക് നിങ്ങളൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നാല് വർഷം കഴിയുന്ന സമയത്ത് നമുക്ക് ഇരുപത് രാജ്യം എന്നുള്ളത് ദൈവം സഹായിച്ച് നമുക്ക് ഒരു നാൽപ്പത് രാജ്യവും ഒരു അഞ്ഞൂറോളം ക്ലയൻസും അന്ന് നമ്മുടെ കയ്യിൽ ഉണ്ടാകും തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങളെ ഞങ്ങൾ അവിടേക്ക് എത്തിക്കാൻ തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. പിന്നെ മാത്രമല്ല നേഴ്സുമാർക്ക് ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾക്ക് ഞങ്ങൾ ഫൈനൽ ഇയർ മുതൽ I L T S, O E T, O E T or equivalent അങ്ങനെയുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് ആയിക്കോട്ടെ അതിനുള്ള സപ്പോർട്ട് നൽകി അവരെ യു കെയിലെ എൻ എച്ച് എസിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ന്യൂസിലാൻഡിലേക്കൊക്കെയോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ ഓസ്ട്രേലിയയിലോട്ടൊക്കെ എത്തിക്കാൻ വേണ്ടുന്ന പൂർണ്ണ സഹായവും ഞങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുന്നതാണ്. കാരണം ഞങ്ങളുടേതായ സ്വന്തം ജോബ് റിക്രൂട്ടിംഗ് ഏജൻസി ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നത്. ഞങ്ങളുടെ കുട്ടികളിൽ നിന്ന് ഞങ്ങൾ ഒരു രൂപ പോലും സർവീസ് ചാർജ് ഈടാക്കുന്നതല്ല. നിങ്ങൾക്ക് യു കെയിലോട്ടോ അല്ലെങ്കിൽ ലണ്ടനിലോട്ടൊക്കെ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ കുട്ടികളാണെന്നുണ്ടെങ്കിൽ തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അവിടെ പോയി നാട്ടിൽ രണ്ടര രണ്ടര ലക്ഷം രൂപ സാലറി വാങ്ങി നിങ്ങളുടെ ഫാമിലിയോടൊപ്പം അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി തരുന്നതാണ്. അപ്പൊ അതിലൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ വിളിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ പ്രധാനമായിട്ട് വരുന്ന രണ്ട് മൂന്ന് സർവീസ്. പിന്നെ നമുക്ക് online degree credit transfer, university migration അത്തരത്തിലുള്ള സർവീസുകൾ അവൈലബിൾ ആണ്. അതായത് നിങ്ങൾ ഒരു സാഹചര്യവശാൽ നിങ്ങൾക്ക് ഡിഗ്രി കംപ്ലീറ്റ് ആക്കാൻ പറ്റാതെയോ അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ ശേഷം സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടോ മറ്റു ബുദ്ധിമുട്ടുകളുണ്ടൊക്കെ നിങ്ങൾക്ക് ഒരു കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ സഹായി സാധിക്കാതെ നിങ്ങൾ എന്താ പറഞ്ഞത് ഒരു ഡിഗ്രി ഇല്ലാത്തത് കൊണ്ട് ഒരു ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടിയൊക്കെ ഇരിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ ലഭിക്കാതിരിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ സഹായത്തോടുകൂടി ആറ് മാസം കൊണ്ട് ചുരുങ്ങിയ അളവിൽ A I C T, U G C, U P S C എല്ലാം അപ്രൂവ്ഡ് ആയിട്ടുള്ള ഡിഗ്രിയോ ബിടെക്കോ ഒക്കെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നൂറ് ശതമാനത്തോടെ വിജയത്തോടു കൂടി തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതാണ് നമ്മുടെ മറ്റൊരു സർവീസ്. അപ്പോൾ ഈ സർവീസസ് ഒക്കെ ആണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ സർവീസസിലൊക്കെ പങ്കാളികളാവാനായിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനായിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു ഫ്രീലാൻസറായിട്ട് ഞങ്ങളുടെ ബിസിനസ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യാം. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ ഒരു ഐ ഡിയും നിങ്ങളുടെ ഫോൺ നമ്പറും കൊണ്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറിലേക്ക് വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്ക് ഈ സർവീസസിന് നിങ്ങൾക്കിപ്പോൾ നിലവിലുള്ളൊരു ബിസിനസ് ഉള്ള ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലൂടെ പാർട്ട് ടൈം ആയിട്ട് ചെയ്യാനാണെങ്കിലൊക്കെ ഇത് വളരെ നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് പ്രതിമാസം ഒരു ലക്ഷം രൂപ വളരെ ഈസി ആയിട്ട് സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ നമ്മുടെ അത് ചെയ്ത് അച്ചീവ് ചെയ്യുന്ന ബിസിനസ് അസോസിയേറ്റ്സിനെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. മാത്രമല്ല നമുക്ക് പിന്നെ ലോൺ സർവീസസ് അവൈലബിൾ ആണ്. നമുക്ക് പലതരത്തിലുള്ള ലോൺസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. എഡ്യൂക്കേഷൻ ലോണിനുപരി housing loan, finance loan, purchase loan, അങ്ങനെയുള്ള പല ലോൺ സർവീസസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളൊരു ഫ്രീ ഫ്രാഞ്ചൈസി ആയിട്ട് നിങ്ങളുടെ ഒരു ഓൾറെഡി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പിലേക്കോ ബിസിനസ്സിലേക്കോ നമ്മളൊരു ഫ്രീ ഫ്രാഞ്ചൈസി ആയിട്ട് എടുത്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതല്ല നിങ്ങൾക്ക് പുതിയതായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ സാധിക്കും. ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളുടെ പ്രസൻസ് ഇന്ത്യ, ദോഹ, ദുബായ്, ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്ത ഓഫീസുകൾ നേപ്പാൾ, സൗദി അറേബ്യ, പിന്നെ ഞങ്ങളുടെ മറ്റു പല ഓഫീസുകളും ദുബായ്, ഖത്തർ, പിന്നെ അബൂജ, അബൂജ നൈജീരിയ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഓപ്പൺ ആവുകയാണ്. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ബിസിനസ് അസോസിയേറ്റ് ആയിട്ട് കൂടെ കൂടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ബിസിനസ്സിലൊക്കെ പങ്കാളിയാവാം. നിങ്ങളുടെ ഓരോ റെഫറലിനും, നിങ്ങൾ കണക്ട് ചെയ്യുന്ന ഓരോ വർക്കിനും ഏറ്റവും കുറഞ്ഞത് അയ്യായിരം രൂപ മുതൽ നിങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ ഒറ്റ വർക്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് നേടാൻ സാധിക്കും. ശരാശരി നിങ്ങൾക്ക് ഒരു വർക്കിൽ നിന്ന് ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് നേടാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ മാസം പത്ത് വർക്ക് നിങ്ങൾക്ക് ക്ലോസ് ചെയ്താൽ പത്ത് ലക്ഷം രൂപ നിങ്ങളുടെ പ്രതിമാസ വരുമാനമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ഒരു രൂപ പോലും ചിലവില്ലാതെ പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് പ്രതിമാസം വരുമാനം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ കൂടുതൽ അറിയാനായിട്ട് എന്നെ തന്നെ ഡയറക്റ്റ് വിളിക്കാം, നമ്മുടെ ഓഫീസിലേക്ക് വിളിക്കാം, നമ്മുടെ അബുദാബിയിലെ സോറി നമ്മുടെ ദോഹയിലെ ഓഫീസിലേക്ക് വിളിക്കാം, അല്ലെങ്കിൽ നാട്ടിലെ ഓഫീസിലേക്ക് വിളിക്കാം. നിങ്ങൾക്ക് ഏത് രാജ്യത്തിരുന്നുകൊണ്ടും ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടുന്ന ട്രെയിനിങ്, മറ്റു കാര്യങ്ങൾ, സൗകര്യങ്ങളെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്ത് തരും. നിങ്ങൾക്ക് ഇനി ഓഫീസായിട്ട് തുടങ്ങണമെങ്കിൽ പോലും ഞങ്ങളുടെ ലൈസൻസ് അതിനായിട്ട് ഞങ്ങൾ ഉപയോഗപ്പെടുത്താൻ തയ്യാറാണ്. അപ്പോൾ ഈ ഒരു ഓഫർ, ഞാൻ കാര്യം പറയാം, നമ്മുടെ ഇത്തരത്തിൽ ഒരു ഇന്റർനാഷണൽ ലെവലിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിരിക്കുന്ന ഒരു കമ്പനിയുടെ ഒരു ഫ്രാഞ്ചൈസി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുക എന്ന് പറഞ്ഞാൽ, പല ഒരു ചായക്കടയുടെ ഫ്രാഞ്ചൈസി എടുക്കും, ഞാൻ പല വീഡിയോയും ചെയ്തിട്ടുണ്ട് ഫ്രാഞ്ചൈസി. ഒരു ചെറിയൊരു ചായക്കടയുടെ ഫ്രാഞ്ചൈസി എടുക്കണമെങ്കിൽ പോലും നിങ്ങൾ ഒരു കുറഞ്ഞ ഒന്നര ലക്ഷം രൂപ കൊടുക്കേണ്ട ഈ കാലത്ത് ഞാൻ ഞങ്ങളുടെ ഫ്രാഞ്ചൈസി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരികയാണ്. നിങ്ങൾ ഈ അവസരം മുതലാക്കുക. ഞങ്ങളൊരു ഒരു അഞ്ചോ പത്തോ നല്ല ആക്റ്റീവായിട്ടുള്ള ബിസിനസ് പാർട്ട്നേഴ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ തൽക്കാലം പിന്നെ ഞങ്ങളൊരു അസോസിയേറ്റ്സിലേക്കോ ഫ്രാഞ്ചൈസിലേക്കോ പോകാൻ താല്പര്യമില്ല. നിങ്ങൾക്കിപ്പോൾ ഫ്രാഞ്ചൈസി ഓപ്ഷനിലേക്ക് പോകാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ബി എ ആയിട്ട് വർക്കും ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ട് ടൈം അസോസിയേറ്റ് ആയിട്ട് വർക്കും ചെയ്യാം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ദയവായി സമയം കളയണ്ട, നേരെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളുക. പിന്നെ നിങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ ഞങ്ങൾ ഒരുക്കി തരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഈ നല്ലൊരു അവസരം പാഴാക്കാതിരിക്കുക. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങൾക്ക് എന്ത് സപ്പോർട്ടിനും ഞങ്ങൾ കൂടെയുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്കൊരു ചുരുങ്ങിയ കാലം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ഇൻകം നേടാം, നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളൊക്കെ സാധിക്കാൻ പറ്റും. അപ്പോൾ തൽക്കാലം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മളെ വിളിക്കുക. പിന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ബിസിനസ് അസോസിയേറ്റ് ആയിട്ട് കൂടെ നിന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഞങ്ങളുടെ സർവീസസുകളിലേക്ക് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്യാനോ റെഫർ ചെയ്യാനോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ welcome ചെയ്യുന്നു. നിങ്ങളുടെ ഓരോ റെഫറൻസിനും ഞങ്ങൾ പറഞ്ഞല്ലോ അയ്യായിരം രൂപ മുതൽ മുകളിലേക്ക് മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ വരെയൊക്കെ സിംഗിൾ വർക്കിൽ പ്രോഫിറ്റ് നേടാൻ സാധിക്കുന്നതാണ്. സോ അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.